എറണാകുളം വടക്കൻ പറവൂരിൽ മൂന്നര വയസ്സുകാരിക്ക് നേരെ തെരുവ് നായയുടെ ആക്രമണം. കുട്ടിയുടെ ചെവി തെരുവ് നായ കടിച്ചു മുറിച്ചു. നായയെ ചത്ത നിലയിൽ കണ്ടെത്തി.
തൊട്ട് സൈഡിൽ തന്നെ ഒരു കളിസ്ഥലമുണ്ട് ഞങ്ങൾക്ക്. അവിടെ നിന്ന് കളിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരൻ്റെ കൊച്ചുണ്ടായിരുന്നു അവിടെ. പെട്ടെന്ന് ഒരു മൂന്ന് പട്ടി ചാടി വന്നിട്ട് അതിനകത്ത് ഒരു പട്ടി കൊച്ചിൻ്റെ ചെവിടത്ത് കയറി കടിച്ചു പിടിച്ച് കൊച്ചിനെ മറിച്ചിട്ട്. ഞങ്ങൾ കണ്ടപ്പം തന്നെ ഓടിച്ചെന്നപ്പോഴും ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇത്രയും മുറിവ് പറ്റിയിട്ടുള്ള. ഒരു ഒരു ഇഞ്ചോളം പീസാണ് കൊച്ചിൻ്റെ ചെവി അടർന്നു പോയേക്കണത്. പട്ടിയുടെ കമ്മീഷന്മാരുണ്ട്, പട്ടീനെ സംരക്ഷിക്കുന്ന ആൾക്കാരുണ്ട്, പട്ടീനെ തൊടാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? കൊച്ചിന്റെ ചെവിട്ടിൽ അഞ്ച് ഇഞ്ചക്ഷൻ നേരിട്ട് വെക്കണ കണ്ടതാണ് ഞാൻ. അത്രയും വിഷമം കൊണ്ടാണ് ഈ പറയണത്.
ശ്രീലക്ഷ്മി ബി പിള്ള വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീലക്ഷ്മി, ഇപ്പോൾ കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്താണ് ആശുപത്രിയിൽ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ ശ്രീലക്ഷ്മി?
റീജിത്ത്, ഇപ്പോൾ കുട്ടിയെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കുട്ടിയുടെ ചെവിയിലാണ് നായ ആക്രമിച്ചിരിക്കുന്നത്. ചെവി കടിക്കുകയും ചെവി അടർന്നു വീഴുകയും ചെയ്തിരുന്നു. ഈ ചെവി ഇനി പ്ലാസ്റ്റിക് സർജറി ഉപയോഗിച്ചാണ് ഇനി ഇത് തുന്നി ചേർക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം കുട്ടിയെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ അവിടെ അവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായിട്ടാണ് ഇപ്പോൾ മെഡിക്കൽ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് മാറ്റിയിരിക്കുന്നത്. കുട്ടി മൂന്നര വയസ്സുള്ള കുഞ്ഞിനെയാണ് ഇപ്പോൾ തെരുവുനായ ആക്രമിച്ചിരിക്കുന്നത്. കുഞ്ഞ് തൊട്ടടുത്തുള്ള വീടിന് തൊട്ടടുത്തുള്ള സ്ഥലത്ത് കളിക്കാൻ മറ്റു കുട്ടികളുമായി കളിക്കാൻ പോവുകയായിരുന്നു. ആ സമയത്താണ് തെരുവുനായ ഈ കുട്ടിയെ ആക്രമിക്കുകയുണ്ടായത്. തൊട്ടടുത്ത് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് കുട്ടിയെ തെരുവുനായ ആക്രമിച്ചത് കണ്ടത്. തുടർന്ന് പിന്നീട് കുട്ടിയെ നേരെ മെഡിക്കൽ ക്ഷമിക്കണം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ അവിടെ ഈ കുട്ടിക്ക് അവിടെ ചികിത്സ നൽകാനുള്ള സൗകര്യമില്ലാത്തതിനാലാണ് പിന്നീട് മെഡിക്കൽ ട്രസ്റ്റിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാൻ അറിയാൻ സാധിക്കുന്നത് ഇവിടെ തന്നെ കുട്ടിയെ പ്ലാസ്റ്റിക് സർജറി ഉപയോഗിച്ച് കുട്ടിയുടെ ചെവി തിരിച്ച് തുന്നി ചേർക്കുക എന്നതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. റീജിത്ത്.
ശരി, ശ്രീലക്ഷ്മി ബി പിള്ള കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.